ജയിലിലാണെന്ന് കരുതി മാസങ്ങളോളം കാത്തുനിന്ന കുടുംബം ഒടുവിൽ ലഭിച്ചത് ഹൃദയം തകർക്കുന്ന വാർത്തയായിരുന്നു. അവരുടെ പ്രിയപ്പെട്ടവൻ ഇനി ലോകത്തിലില്ല. Pathanamthitta മല്ലപ്പുഴ സ്വദേശി ജിനു രാജിന്റെ മൃതദേഹം മൂന്ന് മാസത്തിലേറെയായി Sharjah Police മോർച്ചറിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. നിയമതടസ്സങ്ങളും ആശയക്കുഴപ്പങ്ങളും കാരണം ആരും ഏറ്റെടുക്കാനായില്ല. ഒരിക്കൽ വിദേശത്ത് പുതിയ ജീവിതം സ്വപ്നം കണ്ട യുവാവ് ഒടുവിൽ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയത് മൃതശരീരമായിട്ടാണ്. കണ്ണീർ നിറഞ്ഞ ഈ യാത്ര അന്യദേശത്തുള്ള അനേകം മലയാളികളുടെ ജീവിതത്തെയും അവർക്കെന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ ജീവിക്കുന്ന വീട്ടുകാരുടെയും സങ്കടങ്ങളാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ ആറിന് ജിനു രാജിന് അപ്രതീക്ഷിതമായി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അന്ന് Sharjah യിൽ ജോലി ചെയ്യുകയായിരുന്ന ജിനു അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണതിനെ തുടർന്ന് സഹപ്രവർത്തകർ അടിയന്തരമായി അദ്ദേഹത്തെ Sharjah യിലെ കുവൈറ്റ് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തിച്ചിട്ടും ഡോക്ടർമാർക്ക് ജീവൻ രക്ഷിക്കാനായില്ല. അന്ന് തന്നെ ജിനുരാജിന്റെ ജീവിതം അപ്രതീക്ഷിതമായി അവസാനിച്ചു. പക്ഷേ ഈ വിവരം നാട്ടിലെ ബന്ധുക്കൾക്ക് ഉടൻ അറിയാനായില്ല. അവർ കരുതിയത് ജിനു ട്രാഫിക് നിയമലംഘനങ്ങളുടെ പേരിൽ Sharjah പോലീസിന്റെ പിടിയിലായി ജയിലിലാണെന്നാണ്. ഒരുപാട് ദിവസങ്ങളായി ബന്ധം നഷ്ടപ്പെട്ടതും ഫോൺ വിളികൾക്ക് മറുപടി ലഭിക്കാതിരുന്നതും കാരണം കുടുംബം ആശങ്കയിലായിരുന്നു. ജിനുവിന്റെ സഹോദരി ജിജി അവസാനമായി സഹോദരനുമായി സംസാരിച്ചത് ജൂലൈ ആറിന് വൈകിട്ടായിരുന്നു. അതിനുശേഷം ജിനുവിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു വിവരവും ലഭിക്കാതെ വന്നതോടെ ജിജി വിഷമത്തോടെ നിയമസഹായം തേടി. അവൾ ഹൈക്കോടതിയിലെ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലറായ അഡ്വക്കേറ്റിന്റെ സഹായം തേടുകയായിരുന്നു. ജിജിയുടെ വാക്കുകൾ കേട്ട ശേഷം അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി വിഷയത്തെ ഗൗരവത്തോടെ എടുത്തു. തുടർന്ന് അദ്ദേഹം എസ് എൻ ഡി പി യോഗം U A E central committee vice chairman Prasad ശ്രീധരനുമായി ബന്ധപ്പെട്ടു. പ്രസാദ് ശ്രീധരൻ ഉടൻ തന്നെ Sharjah യിലുള്ള ബന്ധപ്പെട്ട അധികാരികളുമായി സമ്പർക്കം പുലർത്തി. ആവശ്യമായ രേഖകളും വിവരങ്ങളും ശേഖരിച്ചു. തുടർ നിയമ നടപടികൾക്ക് തുടക്കം കുറിച്ചു. ഇതോടെയാണ് കേസിന് വഴിത്തിരിവുണ്ടായത്. ജിനു ജയിലിലല്ലെന്നും മറിച്ച് അദ്ദേഹത്തിന്റെ മരണം നടന്നിട്ടുണ്ടെന്നും വ്യക്തമാവുകയും ചെയ്തു. ജിനുവിന്റെ കാണാതാകലിനെ തുടർന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണം വ്യാപകമായി തുടങ്ങി. ആദ്യം ജിനു Sharjah യിലാണെന്ന് കരുതിയതിനാൽ യു എ ഇയിലെ വിവിധ ജയിലുകളിൽ അന്വേഷണങ്ങൾ നടത്തി. എന്നാൽ ഒന്നൊന്നായി എല്ലാ ജയിലുകളിൽ നിന്നും ലഭിച്ച മറുപടികളിൽ എവിടെയും ജിനുരാജ് തടവിലല്ലെന്ന് വ്യക്തമായി. അതോടെ കാര്യങ്ങൾ കൂടുതൽ ദുരൂഹമായി. അപ്പോഴാണ് പ്രസാദ് ശ്രീധരൻ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തിയത്. പോലീസിനെയും ആശുപത്രികളെയും ബന്ധപ്പെടുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തുവന്നത്. ജിനുവിന്റെ മൃതദേഹം മൂന്ന് മാസത്തിലേറെ Sharjah Police മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നത്.
ഈ വിവരമറിഞ്ഞതോടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പക്ഷേ അതിനു മുൻപ് നിയമപരമായ നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു. ജിനുരാജിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കളാരും മുൻപോട്ട് വന്നില്ലായിരുന്നു. അധികാരികളത് Sharjah യിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത് നടപ്പിലാക്കാനിരിക്കെ പ്രസാദ് ശ്രീധരൻ അടിയന്തരമായി കോടതിയെ സമീപിച്ച് മൃതദേഹമടക്കം ചെയ്യാനുള്ള നടപടി താൽക്കാലികമായി നിർത്താൻ ആവശ്യപ്പെട്ടു. കോടതി അവർക്ക് വേണ്ടി സ്റ്റേ ഉത്തരവ് നൽകി. അതുവഴി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരം ലഭിച്ചു. തുടർന്ന് എല്ലാ രേഖകളും നിയമ നടപടികളും പൂർത്തിയാക്കിയ ശേഷം പ്രസാദ് ജിനുവിന്റെ നാട്ടിലെ ബന്ധുക്കളെ അന്വേഷിച്ചു. അപ്പോഴാണ് ജിനുവിന്റെ ബന്ധുവായ വിൽസനെ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ സഹകരണത്തോടെയായിരുന്നു തുടർ നടപടികൾ പുരോഗമിച്ചത്. ഒടുവിൽ ഏറെ പരിശ്രമങ്ങളുടെ ഫലമായി ജിനുവിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വഴി തുറക്കുകയായിരുന്നു. യു എ ഇയിലെ ജോലി നഷ്ടപ്പെട്ട ശേഷം റഷ്യയിലേക്ക് പോകാനൊരുങ്ങിയ ജിനു മലയാളികളായ വ്യാജ ഏജന്റിന് ലക്ഷങ്ങൾ നൽകിയാലും വഞ്ചിക്കപ്പെടുകയായിരുന്നു. ഇതിന്റെ മാനസിക വിഷമത്തിലായിരുന്നു ജിനുവെന്ന് വിൽസൺ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊഴിൽ വീസ കാലാവധി കഴിഞ്ഞിട്ടും ഇയാൾ സന്ദർശക വിസയിൽ Sharjah യിൽ തുടരുകയായിരുന്നു. അമ്മ നേരത്തെ മരിച്ച ജിനുവിന് അച്ഛനും സഹോദരിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി എയർ അറേബ്യ വിമാനത്തിൽ മൃതദേഹം Sharjah യിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.